السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، قال رسول الله صلى الله عليه وسلم: ما من مسلم يتوضأ فيحسن وضوءه ثم يقوم فيصلي ركعتين يقبل عليهما بقلبه ووجهه إلا وجبت له الجنة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മാമിൻ മുസ്ലിമിൻ, ഒരു മുസ്ലിം തന്നെയില്ല, യതവല്ലഉ, അവൻ വുളൂ എടുക്കും, ഫയുഹ്സിനു വുളൂഅഹു, അവൻ്റെ വുളൂഇനെ എല്ലാ സുന്നത്തുകളും മര്യാദകളും പാലിച്ച് പൂർണ്ണമായി അവൻ നിർവഹിക്കും. സുമ്മ യഖൂമു ഫയുസല്ലി റകഅത്തൈനി, അങ്ങനെ വുളൂ എടുത്തതിന് ശേഷം അവൻ രണ്ടറക്അത്ത് നിസ്കരിക്കും. യുഖ്ബിലു അലൈഹിമ ബിഖൽബിഹി വവജ്ഹിഹി, തൻ്റെ ഹൃദയം കൊണ്ടും മുഖം കൊണ്ടും അവൻ അള്ളാഹുവിലേക്ക് സമ്പൂർണ്ണമായും മുന്നിട്ടുകൊണ്ട് രണ്ടറക്അത്ത് നിസ്കരിക്കും. അങ്ങനത്തെ ഒരു മുസ്ലിം തന്നെയില്ല, എന്തായിട്ടല്ലാതെ ഇല്ല വജബത്തു ലഹുൽ ജന്ന, അവന് സ്വർഗം നിർബന്ധമായിട്ടല്ലാതെ ഇല്ല. ഒരാൾ ശരിയായ വുളൂ എടുക്കുകയും ആ വുളൂ എടുത്ത് ഉടനെ തന്നെ എല്ലാ മര്യാദകളും സുന്നത്തുകളും പാലിച്ചുകൊണ്ട് സമ്പൂർണ്ണമായി രണ്ടറക്അത്ത് നിസ്കരിക്കുകയും ചെയ്താൽ സ്വർഗം അവന് നിർബന്ധമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.